മധ്യജീവിത പ്രതിസന്ധി അല്ലെങ്കിൽ മിഡ് ലൈഫ് ക്രൈസിസ് കഴിഞ്ഞ കുറേ നാളായിട്ട് വളരെ പ്രധാനപ്പെട്ടൊരു ചർച്ചാ വിഷയമായി സാമൂഹ്യ മാധ്യമങ്ങൾ പ്രചരിക്കുന്നൊരു കാര്യമാണ്. എന്താണ് ഈ മിഡ് ലൈഫ് ക്രൈസിസ്? സാധാരണഗതിയിൽ ഒരു നാൽപ്പത് വയസ്സിനും അറുപത് വയസ്സിനും ഇടയ്ക്ക് ഒരാളുടെ പ്രായം എത്തിച്ചേരുമ്പോൾ അദ്ദേഹം അനുഭവിക്കുന്ന ചില പ്രത്യേക തരത്തിലുള്ള മാനസിക സമ്മർദ്ദങ്ങളുടെ ആകത്തുകയാണ് ഈ പറയുന്ന മധ്യജീവിത പ്രതിസന്ധി എന്ന് പറയുന്നൊരു ഘട്ടം. ഈ നാൽപ്പതിനും അറുപതിനും ഇടയ്ക്കുള്ള പ്രായത്തിനൊരു പ്രത്യേകതയുണ്ട്. കാരണം ജീവിതത്തിൽ നമ്മളാദ്യം ഇരുപതുകളിലെ സമയത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്നായിത്തീരാൻ വേണ്ടി, ഒരു ജോലി കിട്ടാൻ വേണ്ടി, ഒരു സാമ്പത്തിക സ്ഥിരതയ്ക്ക് വേണ്ടിയൊക്കെ ഓടി നടക്കുന്നൊരു പ്രായമായിരിക്കും. വിവാഹം കഴിച്ചെന്നിരിക്കും, കുടുംബമുണ്ടായെന്നിരിക്കും. അത് കഴിഞ്ഞാൽ കുട്ടികൾ ജനിച്ചാൽ കുട്ടികളുടെ അടിസ്ഥാനപരമായ വിദ്യാഭ്യാസവും ഉപരിപഠനവും ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ വളരെയധികം സമയവും ധനവും വികാരങ്ങളും ചെലവഴിക്കുന്ന ഒരു ഒഴുക്കിലേക്ക് ജീവിതം അങ്ങ് പോവുകയാണ്. ഒരുപക്ഷെ ഒരു നാൽപ്പതുകളുടെ പകുതിയൊക്കെ ആവുമ്പോൾ അല്ലെ നാൽപ്പതുകളുടെ അവസാനമൊക്കെ എത്തിച്ചേരുമ്പോഴായിരിക്കാം ഇത്തരം പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമാകുന്നു. അതായത് നിങ്ങൾ ഉറപ്പുള്ള ഒരു ജോലിയിൽ സ്ഥിരമായി നിയമനം നേടിക്കഴിഞ്ഞു, കൃത്യമായൊരു സാമ്പത്തിക വരുമാനം വരുന്നുണ്ട്, നിങ്ങളുടെ മക്കളൊക്കെ ഒരുപക്ഷെ സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് കോളേജിലേക്ക് ഹോസ്റ്റലിലേക്കൊക്കെ പോയി കഴിഞ്ഞു, അവർ വീട് വിട്ടു പോയി കഴിഞ്ഞു. അപ്പം ഇങ്ങനെയൊരു ഒരു ഘട്ടത്തിൽ ഒരു തിരിഞ്ഞു നോട്ടത്തിൻ്റെ ഒരു അവസ്ഥ വരും. ജീവിതം ഇത്രയും നാൾ എങ്ങനെയാണ് ഞാൻ ജീവിച്ചതെന്ന് ഞാൻ തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കുകയാണ്. അങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്ക് അത്ര സന്തോഷകരമായ രീതിയിലല്ല, അത്ര നല്ല രീതിയിലല്ല ജീവിതം പോയതെന്നൊരു തോന്നൽ വരും. അങ്ങനെ തോന്നൽ വരാൻ പല കാരണങ്ങളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടൊരു കാരണം, ഇന്നിപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ പല കാര്യങ്ങളും നമ്മൾ കാണാനിട വരുന്നു. ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ ഒക്കെ സം സഹപാഠികളായ സമപ്രായക്കാരായ നമുക്ക് പരിചയമുള്ള പലരുടെയും ജീവിത പരിസരങ്ങളെക്കുറിച്ചുള്ള ദൃശ്യങ്ങൾ, ഒരുപക്ഷെ വിദേശ രാജ്യങ്ങളിൽ പോയി അവർ ആഘോഷിച്ച് ജീവിക്കുന്നു, വലിയ കാറുകളിൽ സഞ്ചരിക്കുന്നു, വലിയ വീട് വയ്ക്കുന്നു, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കാണുന്നു. അവരുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചുള്ള വളരെ നിറം പിടിപ്പിച്ചിട്ടുള്ള ദൃശ്യങ്ങളും വീഡിയോകളും ഒക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ കാണുന്നു. നമ്മുടെ അതേ പ്രായമുള്ള പല ആളുകളും വളരെ സന്തോഷകരമായി ജീവിക്കുന്നതായിട്ട് തോന്നുമ്പോൾ നമുക്കൊരു തോന്നൽ, എന്താണ് ഇത്രയും നാൾ നമ്മൾ ജീവിച്ചത്, നമ്മൾ എന്തൊക്കെയോ ചെയ്തു, കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു, പക്ഷേ നമ്മൾ എങ്ങനെ ജീവിക്കേണ്ടിയിരുന്നു എന്നത് ആ ഒരു രീതിയിൽ നമുക്ക് ജീവിക്കാൻ പറ്റിയില്ല, നമുക്ക് പൂർണ്ണമായൊരു സന്തോഷം കിട്ടുന്ന രീതിയിലേക്ക് നമുക്ക് ജീവിക്കാൻ പറ്റിയില്ല. ഇങ്ങനെ ഒരു നഷ്ടബോധം നമ്മളെ വേട്ടയാടാനായിട്ട് തുടങ്ങുന്നു. ഇതിനോടൊപ്പം തന്നെ നമുക്കറിയാം, നാൽപ്പതുകളൊക്കെ ആകുമ്പോൾ മിക്കവാറും ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ ജീവിതശൈലിജന്യ രോഗങ്ങൾ പിടിപെടും. ഷുഗർ കൂടും, പ്രഷർ കൂടും, ചിലപ്പോൾ അമിതവണ്ണം വരും, പഴയ പോലെ അത്രയും ഊർജ്ജസ്വലമായിട്ട് സഞ്ചരിക്കാൻ കഴിയാത്തൊരവസ്ഥ വരും, പഴയതുപോലെയുള്ളൊരു ലൈംഗിക താല്പര്യവും ലൈംഗിക ശേഷിയും ഇല്ലാതെ വരും. ഇങ്ങനെ പലതരം പ്രതിസന്ധികളിലൂടെയാണ് ആളുകൾ കടന്നു പോകുന്നത്. പലപ്പോഴും ദീർഘകാല അടിസ്ഥാനത്തിലുള്ള രോഗങ്ങൾ പിടിപെടുക, ആ രോഗങ്ങൾ ഒരുപക്ഷെ മരണത്തിൽ കലാശിക്കാനുള്ള സാധ്യതയെക്കുറിച്ചുള്ളൊരു ഭയം മനസ്സിൽ കടന്നു വരിക, ഇത്തരത്തിലുള്ള കുറേ വ്യാകുലതകളും മനസ്സിനെ അലട്ടാൻ തുടങ്ങുന്നു. ഇനി അധികകാലം ബാക്കിയില്ല, ഇനിയുള്ള ബാക്കി കാലമെങ്കിലും അല്പം സന്തോഷത്തോടെ ജീവിക്കണം, നമ്മൾ ആഗ്രഹിക്കുന്ന പോലെയൊക്കെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം, ഇനി മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച് മടുക്കാൻ വയ്യ എന്ന് തോന്നുന്ന ഒരു മനസ്ഥിതിയിലേക്ക് ചില ആളുകളെങ്കിലും എത്തിച്ചേരുകയാണ്. ഈ ഒരു ഘട്ടത്തിനെയാണ് നമ്മൾ മിഡ് ലൈഫ് ക്രൈസിസ് എന്ന് പറയുന്നത്. ഈ മിഡ് ലൈഫ് ക്രൈസിസിനെ കുറിച്ചുള്ള ഗവേഷണങ്ങളുടെ ഒരു ചരിത്രം പരിശോധിച്ചാൽ എറിക് എറിക്സൺ എന്ന പ്രശസ്തനായൊരു മനഃശാസ്ത്രജ്ഞനുണ്ടായിരുന്നു. സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെയൊക്കെ ശിഷ്യഗണങ്ങളിൽപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം മനുഷ്യജീവിതം വ്യത്യസ്ത ഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് പറഞ്ഞൊരു എട്ട് ഘട്ടങ്ങൾ വ്യക്തമായിട്ട് വിശദീകരിക്കുകയുണ്ടായി. അതിലെ ഏഴാമത്തെ ഘട്ടമായിട്ട് എറിക് എറിക്സൺ വിശദീകരിച്ചത് ജനറേറ്റിവിറ്റി വേഴ്സസ് സ്റ്റാഗ്നേഷൻ എന്ന് പറഞ്ഞൊരു സംഗതിയാണ്. അതായത് ജനറേറ്റിവിറ്റി എന്ന വാക്കുകൊണ്ട് എറിക് എറിക്സൺ ഉദ്ദേശിച്ചത് ഒരു വ്യക്തി എന്നുള്ള നിലയിൽ നമ്മുടെ കാലം കഴിഞ്ഞ് അടുത്ത ഒരു തലമുറയുടെ വളർച്ചയ്ക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന ഒരു മാനസിക അവസ്ഥയാണ് ജനറേറ്റിവിറ്റി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്റ്റാഗ്നേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മടുപ്പ്, ഒരു ആവർത്തന വിരസത. നാൽപ്പത്തഞ്ചിനും അറുപത്തിനാലിനും ഇടയ്ക്കുള്ള മനുഷ്യരാണ് ഈ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകുന്നു എന്നതാണ് എറിക് എറിക്സൺ വിശദീകരിച്ചത്. അപ്പോൾ നാൽപ്പത്തഞ്ചിനും അറുപത്തിനാലിനും ഇടയ്ക്കുള്ള മനുഷ്യർക്ക് രണ്ട് ഓപ്ഷൻസ് ആണുള്ളത്. ഒന്ന്, അടുത്തൊരു തലമുറയ്ക്ക് വഴി കാണിച്ചു കൊടുത്ത് അവരുടെ വളർച്ചയിൽ പങ്കാളികളായി അവർ വളരുന്നത് ദൂരെ നിന്നെങ്കിലും കണ്ടുകൊണ്ട് അതിലൊരു സന്തോഷം അനുഭവിച്ച് ലോകത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഞാനും എൻ്റേതായ സംഭാവനകൾ നൽകുന്നുണ്ട് എന്ന ഒരു സംതൃപ്തി അനുഭവിക്കുന്ന മനോനില, അതാണ് ജനറേറ്റിവിറ്റി. അല്ലെങ്കിൽ നിങ്ങൾ എന്നും ചെയ്തുകൊണ്ടിരുന്ന അതേ ജോലി തന്നെ ആവർത്തിച്ച് ചെയ്ത് ഒരേപോലെ ആവർത്തന വിരസമായൊരു ജീവിതം നയിച്ച് ഇങ്ങനെ ബോറടിച്ച് മടുപ്പ് അനുഭവിച്ച് ജീവിതം തള്ളി നീക്കുന്നൊരവസ്ഥയിലേക്ക്. ഈ രണ്ട് ഓപ്ഷൻസ് നിങ്ങൾക്കുണ്ട്. ഇതിലേത് നിങ്ങൾ സ്വീകരിക്കണം എന്നുള്ളത് നിങ്ങൾക്ക് സ്വയം തീരുമാനിക്കാം എന്നുള്ള തരത്തിലാണ് എറിക് എറിക്സൺ പറഞ്ഞു വെക്കുന്നത്. പിന്നീടും ഒരുപാട് ഗവേഷണങ്ങൾ ഈ ഒരു മേഖലയെക്കുറിച്ച് നടന്നിട്ടുണ്ട്. അമേരിക്കയിൽ നടന്നിട്ടുള്ള ഒരുപാട് ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്ന ഈ മിഡ് ലൈഫ് ക്രൈസിസ് മറികടക്കാൻ അമേരിക്കക്കാർ അല്ലെങ്കിൽ ആ പ്രദേശത്തുള്ള ആളുകൾ ചെയ്യുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, വളരെ വില കൂടിയ ഒരു വാഹനമോ അല്ലെങ്കിൽ ഒരു ഭവനമോ ഒക്കെ സ്വന്തമാക്കും. കാരണം അവർ കുട്ടിക്കാലത്ത് സ്വപ്നം കണ്ടൊരു കാര്യമായിരിക്കും ഈ വലിയ കാറിൽ ഇങ്ങനെ ഓടിച്ച് നടക്കുക എന്നുള്ളത്. നമുക്കത് അഫോർഡ് ചെയ്യാൻ പറ്റില്ല, അത് വാങ്ങാനുള്ള പണമില്ല, എങ്കിലും കനത്ത ഒരു തുക ലോണൊക്കെ എടുത്ത് ഈ കാറങ്ങ് സ്വന്തമാക്കും. കാരണം ഒരു ജീവിതമല്ലേ ഉള്ളൂ, ഇതിനുള്ളിൽ നമ്മൾ സന്തോഷത്തോടെയൊക്കെ ജീവിക്കണ്ടേ, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കണ്ടേ എന്ന് കരുതി ഇങ്ങനെ വളരെ വിലപിടിപ്പുള്ള എന്തെങ്കിലും ഒരു ഭൗതികമായ ഒരു സംഗതി സ്വന്തമാക്കി ജീവിതത്തിൽ ആനന്ദം കണ്ടെത്താൻ ശ്രമിക്കും. രണ്ടാമത്തെ ഒരു തരം പ്രവൃത്തിയായിട്ട് കരുതപ്പെടുന്നത് പ്രായത്തിൽ വളരെ കുറഞ്ഞ ഏതെങ്കിലും ഒരു വ്യക്തിയുമായിട്ട് ഒരു ആത്മബന്ധം സ്ഥാപിക്കും. അപ്പോൾ മധ്യവയസ്കരായ അമേരിക്കൻ പുരുഷന്മാർ വളരെ ചെറുപ്പക്കാരികളായി ഇരുപതുകളിൽ പ്രായമുള്ള ചില വനിതകളുമായി ഒരു പ്രണയബന്ധം സ്ഥാപിക്കുകയും അതിലൂടെ വീണ്ടും യൗവനം വീണ്ടെടുക്കാനുള്ള ഒരു ബോധപൂർവമായ ഒരു പരിശ്രമം നടത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ് പാശ്ചാത്യ ലോകത്ത് കാണുന്നത്.
നമ്മുടെ നാട്ടിൽ അതിൽ നിന്ന് അല്പം വിഭിന്നമായ രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. പല ആളുകളും ഈ ഒരു ഘട്ടം എത്തിച്ചേരുമ്പോൾ ജോലിയിലൊരു മാറ്റമൊക്കെ ആഗ്രഹിക്കും. ഇത്രയും നാളും ചെയ്തുകൊണ്ടിരുന്ന ജോലിയൊക്കെ ഒന്ന് മാറി മറ്റെന്തെങ്കിലും ഒരു ജോലിയിലേക്ക് പോകാൻ ശ്രമിക്കും. ചില ആളുകൾ ജോലിയൊക്കെ അവസാനിപ്പിച്ച് സ്വന്തമായി ഒരു വ്യവസായം തുടങ്ങുന്നൊരവസ്ഥ വരും. കാരണം ഈ ഒരു പ്രായത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ മേൽ ഏറ്റവും കൂടുതൽ നിയന്ത്രണമുള്ള ഒരു പ്രായം കൂടെയാണ് ഈ മധ്യവയസ്സെന്ന് പറയുന്നത്. എന്താണ് ആ വാ ആ വാചകത്തിൻ്റെ അർത്ഥം? മറ്റൊന്നുമല്ല, നമുക്കിപ്പോൾ കൗമാരത്തിലായിരിക്കുമ്പോൾ ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും കാണും. രുചികരമായ ഭക്ഷണം കഴിക്കണം, ഏറ്റവും വിലപിടിപ്പുള്ള വാഹനങ്ങൾ വാങ്ങണം, വലിയ വീട് വേണം, ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ സഞ്ചരിക്കാൻ നമുക്ക് പറ്റണം, ഇങ്ങനെ കുറേ സ്വപ്നങ്ങൾ കാണും. പക്ഷേ ഈ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ട ഭൗതിക സാഹചര്യങ്ങൾ നമുക്കുണ്ടാവില്ല, അതിന് വേണ്ട പണമുണ്ടാകില്ല, വരുമാനമുണ്ടാകില്ല. എന്നാൽ ഒരു അറുപത് വയസ്സ് കഴിയുമ്പോഴേക്ക് ജീവിതം രോഗാതുരമാകും. പലതരത്തിലുള്ള രോഗങ്ങൾ വന്നുപെടും. കണ്ടമാനം പൈസ കയ്യിലുണ്ടെങ്കിൽ പോലും ആ പൈസ വിനിയോഗിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ ജീവിതം എത്തുകയാണ്. കാരണം കടുത്ത പ്രമേഹം വന്നു, നമ്മൾ ആഗ്രഹിക്കുന്ന ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. പ്രഷർ കൂടി, ഹാർട്ടിന് അസുഖം വന്നു, നമ്മൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും കഴിക്കാൻ പറ്റില്ല. ഈ രോഗാതുരത മൂലം തന്നെ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളിലേക്ക് സഞ്ചരിക്കാൻ പറ്റില്ല. അങ്ങനെ ശരിക്കും പണമുണ്ടെങ്കിലും അതുകൊണ്ടൊരു ഉപയോഗവും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് അവിടെ എത്തുകയാണ്. അപ്പോൾ ഈ നാൽപ്പതിനും അൻപതിനും ഇടയ്ക്കുള്ള സമയത്താണ് ആരോഗ്യമുണ്ട്, സാമാന്യം നല്ല രീതിയിൽ പണവുമുണ്ട്. അപ്പോൾ ആ പണം ചെലവഴിച്ച് ആരോഗ്യമുള്ള ഈ സമയത്ത് നമ്മൾ പണ്ട് കൗമാരത്തിൽ സ്വപ്നം കണ്ട കുറേ കാര്യങ്ങളൊക്കെ ഒന്ന് സഫലമാക്കുക എന്നൊരു ദിശയിലേക്ക് നമ്മുടെ ചിന്താഗതികൾ പതിയെ വളർന്നു വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു മേഖലയെക്കുറിച്ച് വളരെയധികം ഗവേഷണം നടത്തിയ മറ്റൊരു ഗവേഷകയാണ് സൂസൻ ക്രോസ് വിറ്റ്ബോൺ എന്ന് പറയുന്ന ഒരു പ്രശസ്തയായ ഒരു മനഃശാസ്ത്രജ്ഞ. വിറ്റ്ബോണിൻ്റെ ഗവേഷണങ്ങളിലൊക്കെ കൃത്യമായിട്ട് പറയുന്നത് ഈ ചെറുപ്പത്തിൽ വ്യത്യസ്തമായ സാഹചര്യങ്ങൾ പരമാവധി അനുഭവിക്കാനിടയായ വ്യക്തികളിൽ ഈ ജനറേറ്റിവിറ്റി എന്ന് പറയുന്ന അടുത്തൊരു തലമുറയെ സഹായിക്കാനുള്ള അഭിവാഞ്ച കൂടുതലുണ്ടായിരിക്കും. ചെറുപ്പത്തിൽ വ്യത്യസ്ത ജോലികൾ ചെയ്തിട്ടുള്ള, ഒന്നിലധികം ജോലി സ്ഥലങ്ങളിൽ ജോലി ചെയ്തിട്ടുള്ള, ജോലി മാറി മാറി ചെയ്തിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഓരോ സ്ഥലത്തുനിന്നും വ്യത്യസ്തമായ അനുഭവങ്ങൾ വരും. ആ അനുഭവങ്ങളിൽ നിന്ന് അവർ പഠിക്കുന്നൊരു പ്രധാനപ്പെട്ട പാഠമെന്ന് പറയുന്നത്, എനിക്ക് ഒരു പുതിയ സ്ഥലത്തേക്ക് വരുമ്പോൾ എന്നെ ഒന്ന് ഹാൻഡ് ഹോൾഡ് ചെയ്ത് എൻ്റെ കൈ ഒരു തൈ കൈത്താങ്ങ് നൽകി എന്നെ ഒന്ന് കൃത്യമായ ദിശാബോധം നൽകാൻ ഏതെങ്കിലും ഒരു മുതിർന്ന വ്യക്തി ഉണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ ജീവിതം എത്രമാത്രം എളുപ്പമാകുമായിരുന്നു, എൻ്റെ ജോലി എത്രമാത്രം അനായാസമാകുമായിരുന്നു എന്നൊരു ചിന്താഗതിയിലേക്ക് വരും. അപ്പോൾ ഇത്തരത്തിലുള്ള വ്യക്തികൾ തീർച്ചയായിട്ടും ഈ ജനറേറ്റിവിറ്റി എന്ന് പറയുന്ന ഈ അടുത്ത തലമുറയെ കൂടുതൽ സഹായിക്കുന്ന ഒരു മനോനിലയിലേക്ക് പോകാൻ സാധ്യത കൂടുതലാണെന്നാണ് വിറ്റ്ബോണിൻ്റെ ഗവേഷണ പഠനങ്ങൾ പറയുന്നത്. വേറെയും നിരവധി ഗവേഷണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് നടന്നിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഗവേഷകനാണ് ഒലിവർ റോബിൻസൺ. ഒലിവർ റോബിൻസണിൻ്റെ ഗവേഷണങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇരുപതുകളുടെ തുടക്കത്തിലാണ് ജീവിതം എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ച് നമ്മളൊരു ദിശാബോധം വികസിപ്പിച്ചെടുക്കുന്ന ഒരു ലൈഫിനെക്കുറിച്ചൊരു ഭൂപടം, ഒരു മാപ്പ് നമ്മൾ നിർമ്മിക്കും. ഇത്ര വയസ്സിൽ ഇത്ര പണമുണ്ടാക്കും, ഇത്ര വലിയ വീട് വാങ്ങണം, അല്ലെങ്കിൽ ഇത്ര ഒരു വലിപ്പമുള്ള വണ്ടി വേണം, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം, കുറേയധികം പ്ലാനുകൾ വരും. പക്ഷേ ഈ പ്ലാനുകളുടെ ഒരു പ്രത്യേകത, ഈ അമ്പതിനും അറുപതിനും ഇടയ്ക്കുള്ളൊരു പ്രായത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുമ്പോൾ ഈ പ്ലാനുകളൊക്കെ നിറവേറ്റാനുള്ള ഭൗതിക സാഹചര്യങ്ങളുണ്ടെങ്കിലും രോഗം, ആശുപത്രിവാസം, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും കാരണം നമ്മൾ ആഗ്രഹിക്കുന്ന പലതും നടക്കാതെ വരും. അപ്പോൾ അതിന് തൊട്ട് മുൻപുള്ള ഈ നാൽപ്പതിനും അൻപതിനും ഇടയ്ക്കുള്ള ആ സമയത്ത് ഈ ഇരുപതുകളിൽ മനസ്സിൽ രൂപീകരിച്ച പല പ്ലാനുകളും തീവ്രമായ രീതിയിൽ നടപ്പിലാക്കാനുള്ള ഒരു സാഹചര്യം വരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഈ മിഡ് ലൈഫ് ക്രൈസിസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയുടെ അടിസ്ഥാന കാര്യങ്ങൾ. പക്ഷേ ഇതെങ്ങനെയാണ് ഒരു വ്യക്തിയുടെ കുടുംബജീവിതത്തെയും സാമൂഹ്യ ജീവിതത്തെയും ബാധിക്കാൻ പോകുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വിവാഹ ജീവിതമൊക്കെ തുടങ്ങി ഒരു പത്തിരുപത് കൊല്ലമായി അതിലൊരു ചെറിയ മടുപ്പ് വരുന്നു, ഒരു ലൈംഗിക വിരക്തി പോലത്തെ കാര്യങ്ങളൊക്കെ വരുന്നു. സ്വാഭാവികമായും ഏറ്റവും കൂടുതൽ വിവാഹേതര ബന്ധങ്ങൾക്ക് സാധ്യതയുള്ള ഒരു പ്രായമാണ് ഇത്. കാരണം ഈ ഒരു പ്രായത്തിൻ്റെ പ്രത്യേകത, പല ആളുകളും ജോലി ചെയ്ത് ധാരാളം ധനം സമ്പാദിച്ചിട്ടുണ്ടാകും. ആ ധനം സമ്പാദിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ അവർക്ക് മറ്റു ബന്ധങ്ങൾ വികസിപ്പിക്കാനും അത് ഒളിച്ചു വെച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുമുള്ളൊരു സാഹചര്യം കൂടുതലായിട്ടുണ്ടാകുന്നു. അങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്ക് ആളുകൾ ചെന്ന് ചേരാനുള്ളൊരു സാധ്യതയാണ്. അടുത്ത ഒരു പ്രശ്നം, ചില ആളുകളെങ്കിലും ഒരു ഹൈ റിസ്ക് ഇൻവെസ്റ്റ്മെൻറ്റ്സിലേക്ക് പോകാനുള്ളൊരു സാധ്യതയുണ്ട് ഈ ഒരു പ്രായത്തിൽ. കാരണം ഇത്രയും നാളും മറ്റുള്ളവർക്ക് വേണ്ടി പണിയെടുത്തു, ഇനി എൻ്റെ നിയന്ത്രണത്തിൽ ഉള്ള ഒരു സ്ഥാപനം തുടങ്ങണം, ഒരു പ്രസ്ഥാനം തുടങ്ങണം, അതിലൂടെ ജീവിതത്തിൽ ഒരു പുതിയ മാതൃക കാണിക്കണം, നമ്മൾ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു വലിയൊരു സ്ഥാപനം കെട്ടിപ്പടുക്കണം, ഇങ്ങനത്തെ രീതിയിലേക്കുള്ള ഒരു ചിന്ത വരും. പക്ഷേ ഈ ചിന്തയുണ്ടെങ്കിലും ഇതെങ്ങനെ നല്ല രീതിയിൽ നടപ്പിലാക്കണം എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായൊരു ധാരണയൊന്നും കാണില്ല. സ്വപ്നങ്ങൾ മാത്രമേ കാണൂ, പ്രായോഗികമായ ധാരണകൾ കാണില്ല. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും വലിയ തോതിലുള്ള പണമൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് നമുക്ക് വലിയ പരിചയമില്ലാത്ത ഏതെങ്കിലും ഒരു ബിസിനസ് മേഖലയിൽ ഒരു സംരംഭം തുടങ്ങി അത് പരാജയപ്പെട്ടു പോകാനുള്ളൊരു സാധ്യത വരികയാണ്. ചില ആളുകളെങ്കിലും സ്വന്തം ജീവിതത്തെ സമപ്രായക്കാരായ മറ്റു ചില ആളുകളുടെ ജീവിതവുമായിട്ട് താരതമ്യം ചെയ്യാൻ തുടങ്ങും. എൻ്റെ ക്ലാസ്സിൽ പഠിച്ചിരുന്ന, എന്നേക്കാൾ മാർക്ക് കുറഞ്ഞു കിട്ടിയിരുന്ന, മണ്ടനെന്ന് എല്ലാവരും വിശ വിശേഷിപ്പിച്ചിരുന്ന ഒരുത്തൻ ഇന്ന് വലിയ വ്യവസായിയാണ്. അവൻ കോടികളുണ്ടാക്കുന്നു, അവൻ അവിടെ ഇവിടെയെല്ലാം കറങ്ങി നടക്കുന്നു, വിദേശ രാജ്യങ്ങളിൽ അവൻ വീടുകളും ഫ്ലാറ്റുകളും സ്വന്തമാക്കുന്നു. ഞാൻ ഇങ്ങനെ ആയിപ്പോയല്ലോ എന്ന് പറഞ്ഞ് സ്വയം ഒന്ന് ഒരു അധപ്പതനത്തിൻ്റെ പാതയിലാണെന്ന് സ്വയം വിശ്വസിപ്പിച്ച് അത്തരത്തിൽ മാനസികമായിട്ട് തളർന്നു പോകുന്നൊരവസ്ഥ വരും. ചിലരെങ്കിലും ഈ ഒരു ഘട്ടത്തിൽ ഇവരുടെ മാനസിക പ്രയാസങ്ങൾ മറികടക്കാൻ മദ്യത്തെയും മറ്റു ലഹരി വസ്തുക്കളെയും അമിതമായി ആശ്രയിക്കുന്നൊരവസ്ഥ വരും. ഒരുപക്ഷെ നേരത്തെയൊക്കെ ആഴ്ചയിൽ ഒരിക്കലൊക്കെ വല്ല മദ്യപിച്ചിരുന്ന ഒരു വ്യക്തി ദിവസേന മദ്യപിക്കാൻ തുടങ്ങും. എല്ലാ ദിവസവും ഒരു കുറച്ച് മദ്യപിച്ചാൽ മാത്രമേ ഉറക്കം കിട്ടൂ എന്നൊരു അവസ്ഥയിലേക്ക് അദ്ദേഹം എത്തിച്ചേരും. പലപ്പോഴും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഈ മിഡ് ലൈഫ് ക്രൈസിസ് ഉണ്ടാകുന്നതിന് തമ്മിൽ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. പുരുഷനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ഔദ്യോഗിക ജീവിതം, താൻ സമ്പാദിച്ച ധനം, താൻ സമൂഹത്തിൽ നേടുന്ന നിലയും വിലയും, ഇങ്ങനെ കുറേ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം തൻ്റെ നേട്ടങ്ങളെ വിലയിരുത്തുകയും കോട്ടങ്ങളെ വിലയിരുത്തുകയും ചെയ്യുന്നതെങ്കിൽ, സ്ത്രീകൾ പലപ്പോഴും അവർ ഇത്രയും നാളിനുള്ളിൽ വികസിപ്പിച്ചെടുത്ത ഊഷ്മളമായ വ്യക്തിബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും അവരുടെ ജീവിതത്തെ വിലയിരുത്തുന്നത്. തൊഴിൽ ചെയ്യുന്നൊരു സ്ത്രീ പോലും പലപ്പോഴും തൻ്റെ കുടുംബ ബന്ധങ്ങളുടെ ദൃഢത, തൻ്റെ സൗഹൃദങ്ങളുടെ ഊഷ്മളത, മക്കളുമായുള്ള തൻ്റെ ബന്ധത്തിൻ്റെ ശക്തി, ഇങ്ങനെ കുറേ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും അവർ അവരുടെ ജീവിതത്തെ വിലയിരുത്തുന്നത്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രശ്നം കൂടെയുണ്ട്. നമുക്കറിയാം, സ്ത്രീകൾ അവരുടെ ജൈവികമായ സവിശേഷതകൾ കൊണ്ട് ആർത്തവ വിരാമം ലഭിക്കുന്നതുവരെ കുറേയധികം രോഗങ്ങളിൽ നിന്ന് സംരക്ഷിതരാണ്. ഉദാഹരണത്തിന് ഹൃദയാഘാതം വരാനുള്ള സാധ്യത ഈ ആർത്തവമുള്ളിടത്തോളം കാലം സ്ത്രീകളിൽ കുറവാണ്, പുരുഷന്മാരെക്കാൾ കുറവാണ്. എന്നാൽ ഈ ആർത്തവ വിരാമം സംഭവിച്ചു കഴിഞ്ഞാൽ ഈ പ്രജനന ഹോർമോണുകളുടെ അളവിലൊക്കെ പൊടുന്നനെ ഒരു കുറവ് വരുമ്പോൾ ഹൃദ്രോഗ സാധ്യത പെട്ടെന്ന് കൂടുകയും പുരുഷന്മാരുടേതിന് സമാനമായി വരികയും ചെയ്യും. ഇതിന് സമാന്തരമായിട്ട് ചില ശാരീരിക ലക്ഷണങ്ങളും സ്ത്രീകൾ അനുഭവിക്കും. ഇതിനെ നമ്മൾ പോസ്റ്റ് മെനോപോസൽ വാസോമോട്ടോർ സിംറ്റംസ് അല്ലെങ്കിൽ ആർത്തവ വിരാമാനന്തര ശാരീരിക ലക്ഷണങ്ങളെന്ന് പറയും. ശരീരം മൊത്തം മുളകരച്ച് തേച്ചതുപോലെ പുകയുന്ന ഒരവസ്ഥ, വല്ലാതെ ചൂടനുഭവപ്പെടുന്നു, ശരീരം വിയർത്തൊലിക്കുന്നു, ഒരു എ സി മുറിയിലിരുന്നാൽ പോലും വിയർപ്പ് അനുഭവപ്പെടുന്നു, കഴുത്തിൽ വേദന, തലവേദന, നടുവേദന, ഒന്നും ചെയ്യാൻ താല്പര്യം തോന്നുന്നില്ല, വല്ലാത്ത ക്ഷീണം, മടുപ്പ്, രാത്രിയിൽ ഉറക്കം കിട്ടുന്നില്ല, വെറുതെ ഇരിക്കുമ്പോൾ നെഞ്ച് പടപട ഇടിക്കുന്ന പോലെയുള്ള അമിത ഉത്കണ്ഠ ലക്ഷണങ്ങൾ, ഇങ്ങനെ കുറേയധികം ശാരീരികവും മാനസികവുമായിട്ടുള്ള പ്രയാസങ്ങൾ ഈ ഒരു പ്രായത്തിൽ വരും. ഇതോടൊപ്പം തന്നെ ഈ സ്ത്രീകൾക്ക് ആ ഒരു പ്രായത്തിലൊരു ലൈംഗിക താല്പര്യം കുറയുന്ന ഒരു അവസ്ഥയും വരും. ഇതെല്ലാം കൂടെ ചേർന്നൊരല്പം അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു മനോനിലയിലേക്ക് ഈ പ്രായത്തിൽ സ്ത്രീകൾ കടന്നുപോയെന്നിരിക്കാം. അപ്പോൾ മറുവശത്തുള്ള പുരുഷൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കുക. ആർത്തവ വിരാമം കഴിഞ്ഞൊരു ജീവിത പങ്കാളി, അവർക്ക് ലൈംഗിക താല്പര്യം കുറയുന്നു. പുരുഷന് ഒരുപക്ഷെ അത്തരത്തിലുള്ള ലൈംഗിക താല്പര്യം കുറയണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ലൈംഗിക ജീവിതത്തിലുണ്ടാകുന്ന ഒരു മടുപ്പ് അല്ലെങ്കിൽ ഒരു മരവിപ്പ്, അത് പലപ്പോഴും മറ്റ് ബന്ധങ്ങൾ തേടിപ്പോകാൻ അല്ലെങ്കിൽ ചിലപ്പോഴെങ്കിലും ഈ പോൺ വീഡിയോ പോലെയുള്ള കാര്യങ്ങളിൽ കൂടുതലേക്ക് അടിമപ്പെടാനായിട്ട് പുരുഷനെ പ്രേരിപ്പിക്കുന്നൊരു ഘടകമായി മാറുന്നു. ഇനി എന്താണ് ഈ മധ്യജീവിത പ്രതിസന്ധിയെ ആരോഗ്യകരമായ രീതിയിൽ മറികടക്കാനുള്ള മാർഗങ്ങൾ? ഈ മിഡ് ലൈഫ് ക്രൈസിസ് ഒരു മാനസിക രോഗമൊന്നുമല്ല, മിക്കവാറും എല്ലാവരും കടന്നു പോകുന്ന ഒരു ജീവിത സാഹചര്യം തന്നെയാണ്, ജീവിത അവസ്ഥ തന്നെയാണ്. ഇതിനെ മറികടക്കാൻ നമുക്ക് ചെയ്യാവുന്ന ചില കാര്യങ്ങൾ, ചെറുപ്പത്തിൽ തന്നെ ചില കാര്യങ്ങളുടെ ആസൂത്രണം തുടങ്ങേണ്ടതായിട്ടുണ്ട്. ഒന്ന്, വ്യത്യസ്തമായ ജീവിത അനുഭവങ്ങൾ ചെറുപ്പത്തിൽ തന്നെ പരമാവധി സ്വായത്തമാക്കാൻ ശ്രമിക്കുക. ആവർത്തന വിരസമായൊരു ജോലിയിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ജോലിക്ക് ശേഷമുള്ള സമയം സഞ്ചരിക്കുക, സൗഹൃദങ്ങൾ സ്ഥാപിക്കുക, ഊഷ്മളമായ വ്യക്തിബന്ധങ്ങൾ സ്ഥാപിക്കുക, നമ്മുടെ സർഗാത്മകമായ കഴിവുകളെ പരമാവധി ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക, അതുവഴി ഒരു സാമൂഹിക അംഗീകാരം നേടുന്ന ചില പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക, സുഹൃത്തുക്കളുമായി ചേർന്ന് ചില കൂട്ടായ്മകൾ രൂപപ്പെടുത്തി ആ കൂട്ടായ്മകളിലൂടെ സമൂഹത്തിന് എന്തെങ്കിലുമൊക്കെ സംഭാവനകൾ നൽകാൻ ശ്രമിക്കുക. ഇത്തരത്തിൽ ലൈഫിനെ ഒരു വെറൈറ്റി സംഗതിയായിട്ട് മാറ്റാൻ ശ്രമിക്കണം.
അങ്ങനെ വരുമ്പോഴുള്ള ഗുണം, ഈ മധ്യവയസ്സിലേക്ക് എത്തുമ്പോഴും ഇതിൻ്റെ ഒരു തുടർച്ചയുണ്ടാകും. പ്രായം കൂടുന്നതനുസരിച്ച്, അനുഭവ സമ്പത്ത് കൂടുന്നതനുസരിച്ച് കൂടുതൽ സംഭാവനകൾ നമുക്ക് സമൂഹത്തിന് നൽകാൻ സാധിക്കും. മറ്റുള്ളവരെ കൂടുതൽ നന്നായിട്ട് വളർത്താൻ സാധിക്കും. ഇതുകൊണ്ടുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, പലപ്പോഴും നമ്മൾ പറയാറുണ്ട് ജീവിതത്തിൽ ഈ ഔദ്യോഗിക ജോലിയൊക്കെ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം രണ്ട് തരം സിൻഡ്രോമുകളെക്കുറിച്ച് നമ്മൾ പേടിക്കണമെന്ന് പറയും. ഒന്ന് പെരുന്തച്ചൻ സിൻഡ്രോമാണ്. ഈ പെരുന്തച്ചൻ്റെ കാര്യം പറഞ്ഞാൽ, കഴിഞ്ഞ തൻ്റെ അടുത്ത തലമുറയിൽപ്പെട്ട ആളുകൾ തൻ്റെ തന്നെ തൊഴിൽ മേഖലയിൽ കൂടുതൽ വൈദഗ്ധ്യം നേടുമ്പോൾ അവരെ എങ്ങനെയെങ്കിലുമൊക്കെ മാനസികമായി തകർത്താൻ നടത്തുന്ന ഒരു പരിശ്രമമാണ് ഈ പെരുന്തച്ചൻ സിൻഡ്രോം. രണ്ടാമതൊരു സിൻഡ്രോമും കൂടെയുണ്ട്, ഭസ്മാസുരൻ സിൻഡ്രോമാണ്. ഭസ്മാസുരൻ എന്ന് പറയുന്നത് നമുക്കറിയാം അല്ലേ? തപസ്സിന് ഇരുന്ന് ദൈവം പ്രത്യക്ഷപ്പെട്ട് വരം കൊടുത്തു. വരം ചോദിച്ചത് താൻ തൊടുന്ന വ്യക്തി ചാമ്പലായി പോകണമെന്നാണ്. വരം കൊടുത്ത ദൈവത്തിൻ്റെ തല തൊട്ട് ആ ദൈവത്തെ ചാമ്പലാക്കാൻ ശ്രമിച്ച ആളാണ് ഭസ്മാസുരൻ. ഈ രണ്ടവസ്ഥകളും ആരോഗ്യകരമല്ല. ഒരു മധ്യവയസ്സിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇനി നമ്മൾ എന്തൊക്കെ ചെയ്താലും സഹായിച്ചാലും സഹായിച്ചില്ലെങ്കിലും അടുത്ത തലമുറ ഉയർന്നു വരിക തന്നെ ചെയ്യും. ഒരുപക്ഷെ ബുദ്ധി നിലവാരം വെച്ച് നോക്കുമ്പോൾ അടുത്ത തലമുറ നമ്മളെക്കാൾ കൂടുതൽ ബുദ്ധിയുള്ളവരായിരിക്കും, കൂടുതൽ സാങ്കേതിക വൈദഗ്ധ്യമുള്ളവരായിരിക്കും, കൂടുതൽ അറിവുള്ളവരായിരിക്കും. അതുകൊണ്ട് അവരുടെ വളർച്ച തടയുക എന്നുള്ളത് സാധ്യമല്ല. നമുക്ക് ചെയ്യാവുന്നത് നമ്മുടെ രീതിയിൽ എന്തെങ്കിലുമൊക്കെ തരത്തിൽ അവരുടെ വളർച്ചയ്ക്ക് വേണ്ട ചില കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. ഇതാണ് നമ്മൾ ഇംഗ്ലീഷിൽ ജനറേറ്റിവിറ്റി എന്ന് പറയുന്നൊരു വാക്ക് എറിക് എറിക്സൺ പണ്ട് മധ്യ ജീവിത കാലഘട്ടത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോഗ്യകരമായ ഒരു മനോനിലയായി ചൂണ്ടിക്കാണിക്കുക വെച്ചാൽ ഈ ജനറേറ്റിവിറ്റി. ഒരുപക്ഷെ ഒരു ഓഫീസിൽ ജോലി ചെയ്യുകയാണെങ്കിൽ അവിടെ ജോലിയിൽ പ്രവേശിച്ചൊരു യുവാവായൊരു വ്യക്തിക്ക് കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുക. നിങ്ങളൊരു അധ്യാപകനാണെങ്കിൽ കൂടുതൽ സമയം നിങ്ങളുടെ വിദ്യാർത്ഥികളുടെ ശേഷികൾ വികസിപ്പിക്കുന്നതിന്, അതിന് കേവലം ഒരു ക്ലാസ് എടുക്കുക എന്നുള്ള മാത്രമല്ല, അവരുടെ മറ്റ് ശേഷികൾ കൂടി ആ ഒരു സ്കിൽസ് ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ട മാക്സിമം കാര്യങ്ങൾ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. വീട്ടിൽ അടുത്തൊരു തലമുറ സ്വന്തം നിലയ്ക്ക് കാര്യങ്ങൾ ചിന്തിച്ച് ക്രിയാത്മകമായ രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ അവരെ പ്രോത്സാഹിപ്പിക്കാനും അവർക്ക് മാർഗനിർദ്ദേശം നൽകാനും ശ്രമിക്കുക. അപ്പം ഇത്തരത്തിൽ അടുത്തൊരു തലമുറയുമായി നല്ല രീതിയിലൊരു ബന്ധം നമ്മൾ സ്ഥാപിക്കുന്നില്ല എങ്കിൽ ഈ മധ്യവയസ്സ് സ്റ്റാഗ്നേഷൻ എന്ന് പറയുന്ന മടുപ്പിൻ്റെ ഘട്ടത്തിലേക്ക് പോകും. ആ മടുപ്പിലേക്ക് നമ്മുടെ ജീവിതം എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു പുതുമകളുമില്ല. ജീവിതം ഇങ്ങനെ ഓരോ ദിവസവും വേദനാജനകമായി തള്ളി നീക്കുക എന്നുള്ളൊരവസ്ഥ മാത്രമേ പറ്റൂ. അത്തരത്തിൽ തള്ളി നീക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് കൂടുതൽ മാനസിക പ്രശ്നങ്ങൾക്ക് വഴിതെളിക്കും, കൂടുതൽ ശാരീരിക ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിതെളിക്കും. ജീവിതാന്ത്യം ഒരുപക്ഷെ ദുഃഖകരമായ വേദനാജനകമായ ഒരു അവസ്ഥയായിട്ട് മാറും. ഇതിനെ മറികടക്കാൻ തീർച്ചയായിട്ടും ഈ ജനറേറ്റിവിറ്റി നമ്മളെ സഹായിക്കും. ഈ ജനറേറ്റിവിറ്റിയോടൊപ്പം തന്നെ മധ്യവയസ്സിലേക്ക് എത്തുമ്പോൾ ജീവിതത്തിൽ ചില മുൻഗണനകൾ നിശ്ചയിക്കണം. എന്തൊക്കെയാണ് മുൻഗണനകൾ? നമുക്ക് സന്തോഷം കിട്ടുന്ന ആരോഗ്യകരമായ ചില കാര്യങ്ങൾ ചെയ്യാൻ സമയം മാറ്റിവെക്കണം. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഒരു ദീർഘദൂരമല്ലാത്ത തരത്തിലുള്ളൊരു ഒരു വിനോദയാത്രയ്ക്ക് പോവുക, ഇഷ്ടമുള്ളൊരു സ്ഥലത്ത് പോവുക, ഇഷ്ടമുള്ള ആൾക്കാരോട് സംസാരിക്കുക. ഒരു പക്ഷേ മൂന്ന് മാസത്തിലൊരിക്കലെങ്കിലും കുടുംബത്തോടൊപ്പം ഒരല്പം ദൂരെയുള്ളൊരു സ്ഥലത്തേക്ക് രണ്ടോ മൂന്നോ ദിവസത്തെ ഒരു വെക്കേഷൻ എടുത്തിട്ടൊരു വിനോദയാത്രയ്ക്ക് പോവുക. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ വഴി കുടുംബ ബന്ധങ്ങളെ ദൃഢമാക്കിയെടുക്കാൻ ശ്രമിക്കുന്നതിനോടൊപ്പം തന്നെ നമുക്കുണ്ടായിരുന്ന സർഗാത്മകമായ കഴിവുകൾ, അത് പല കാരണങ്ങൾ കൊണ്ട് നമ്മൾ ചെറുപ്പത്തിൽ ഉപയോഗിക്കാൻ കഴിയാതെ പോയി, ഇന്നിപ്പോൾ അതിനുള്ള സമയവും സാഹചര്യമുണ്ട്. അത്തരം കഴിവുകളെ നമുക്ക് പുറത്തേക്കെടുക്കാം. അത് എന്തെങ്കിലുമൊക്കെ രീതിയിൽ സമൂഹത്തിന് മുൻപിൽ പ്രകാശിപ്പിക്കാൻ ശ്രമിക്കാം. ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളുള്ളതുകൊണ്ടുള്ള പറ്റിയ ഗുണം, നിങ്ങളൊരു പാട്ടുകാരനാണെങ്കിലും പാചക വിദഗ്ധനാണെങ്കിലും കഥകളി ചെയ്യുന്ന ആളാണെങ്കിലും നർത്തകനാണെങ്കിലും മറ്റെന്ത് സർഗാത്മക കഴിവുകളുള്ളൊരു വ്യക്തിയാണെങ്കിലും മറ്റുള്ളവരുടെയൊന്നും സഹായമില്ലാതെ തന്നെ ഒരു ആത്മപ്രകാശനത്തിന് വേദികളുണ്ടാകുന്നു എന്നുള്ളതാണ്. അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുക. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നിങ്ങളുടെ കലാപരമായ കഴിവുകളെ മറ്റുള്ളവരുടെ മുൻപിൽ പ്രകാശിപ്പിക്കുക. അത് കണ്ടിട്ട് മറ്റു ചില ആളുകൾ നിങ്ങളോട് ഒരു നല്ല വാക്ക് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും ജീവിക്കാനുള്ളൊരു പ്രേരണയായിട്ട് വർത്തിക്കും. ഈ ജീവിതത്തിലുള്ള ഈ മടുപ്പിൻ്റെ കാലഘട്ടത്തെ മറികടന്ന് ആരോഗ്യകരമായിട്ടും സന്തോഷകരമായിട്ടും മുന്നോട്ട് പോകാൻ നിങ്ങളെ നിങ്ങളെ പ്രേരിപ്പിക്കും. ഇതോടൊപ്പം മറ്റൊരു കാര്യം കൂടെ, ഈ അടുത്ത തലമുറയുമായി ബന്ധപ്പെട്ട് നമ്മൾ ജനറേറ്റിവിറ്റിയുടെ കാര്യം പറഞ്ഞു. ഈ ജനറേറ്റിവിറ്റിയിൽ ഇടപെടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഈ ചെയ്യുന്നതൊക്കെ തന്നെ മനുഷ്യൻ എപ്പോഴും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ താങ്ക്ലെസ് ജോബുകളാണ്. താങ്ക്ലെസ് ജോബ് എന്ന് പറഞ്ഞാൽ നമ്മളാരെങ്കിലും ഒന്ന് സഹായിച്ചു എന്ന് വിചാരിച്ചുകൊണ്ട് അയാൾ ജീവിതകാലം മൊത്തം കൃതജ്ഞതാപൂർവ്വം നമ്മളെ ഓർത്തിരിക്കുമെന്നൊന്നും തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല. നമുക്ക് മറ്റൊരാളെ സഹായിക്കാൻ സാധിക്കുന്നു എന്ന കാര്യമാണ് നമുക്ക് കിട്ടുന്ന ആഹ്ലാദം. പലപ്പോഴും കുട്ടിക്കാലത്തൊക്കെ ഒരുപാട് കായിക വിനോദങ്ങളിൽ ഏർപ്പെട്ടിരുന്ന പല കുട്ടികളും അവർ ഈ ഹയർ സെക്കൻഡറി കാലഘട്ടത്തിലേക്കൊക്കെ എത്തി എൻട്രൻസ് പരിശീലനത്തിൻ്റെ പ്രായമൊക്കെ എത്തുമ്പോൾ ഈ കായിക മോഹങ്ങളൊക്കെ പൂർണ്ണമായിട്ട് കുഴിച്ചു മൂടേണ്ടി വരും. ജീവിതത്തിലെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നിങ്ങൾക്ക് അല്പം സമയം കിട്ടിക്കഴിയുമ്പോൾ ഇത്തരം സംഗതികളെയും പൊടി തട്ടിയെടുക്കാം. നിങ്ങൾക്കിഷ്ടമുള്ള കായിക വിനോദം എന്തോ ആയിക്കോട്ടെ, അത് ക്രിക്കറ്റ് ആവട്ടെ, ഫുട്ബോൾ ആകട്ടെ, ടെന്നീസ് ആകട്ടെ, ഷട്ടിൽ ബാഡ്മിൻ്റൺ ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, ഇത് ചില സുഹൃത്തുക്കൾ അല്ലെങ്കിൽ സമാന താല്പര്യമുള്ള ആളുകളുമായിട്ട് ചേർന്ന് കുറച്ച് സമയമെങ്കിലും, എല്ലാ ദിവസവും കുറച്ച് സമയം പറ്റുമെങ്കിൽ അത്രത്തോളം, ഇല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഒരു മൂന്നോ നാലോ മണിക്കൂർ നേരം ഇത്തരത്തിൽ എവിടെയെങ്കിലുമൊക്കെ പോയി നമ്മുടെ ഈ കായിക വിനോദങ്ങളിൽ ഏർപ്പെടാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് വളരെയധികം ആരോഗ്യകരമായൊരു കാര്യമായിരിക്കും. ഈ മധ്യജീവിത പ്രതിസന്ധിയെ മറികടക്കാൻ സഹായിക്കുന്നൊരു കാര്യമായിരിക്കും. ഇതോടൊപ്പം മറ്റൊരു കാര്യം കൂടെ ചെയ്യാം. സ്കൂളിലോ കോളേജിലോ ഒക്കെ നമ്മളെ കൂടെ പഠിച്ച ഒരുപാട് സഹപാഠികൾ കാണും. ഈ സഹപാഠികളുടെ സാന്നിധ്യം വളരെയധികം ഊർജ്ജദായകമാണ്. കാരണം ഇന്നിപ്പോൾ നിങ്ങളൊരു പദവിയിലെത്തിക്കഴിയുമ്പോൾ നിങ്ങളെ പലരും ബഹുമാനിച്ചെന്നിരിക്കും. അത് ആ പദവിയോടുള്ള ബഹുമാനമാണ്, നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയോടുള്ള ബഹുമാനമോ സ്നേഹമോ ആകണമെന്നില്ല.
എന്നാൽ ഈ കിരീടവും ചെങ്കോലും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടുന്നതിന് മുൻപുള്ള നിങ്ങളുടെ പൂർവാശ്രമത്തിൽ, നിങ്ങളുടെ പൂർവ്വകാലത്തിൽ നിങ്ങളെ നിങ്ങളായി തന്നെ കണ്ട് സ്നേഹിക്കുകയും അംഗീകരിക്കുകയും കൂടെ കൂട്ടുകയും ചെയ്ത ഒരു സംഘം ആൾക്കാരുണ്ട്. അവരിന്ന് ലോകത്തിൻ്റെ പല ഭാഗത്തായിട്ട് ചിതറിക്കിടക്കുകയായിരിക്കാം. മൂന്ന് മാസത്തിലൊരിക്കലെങ്കിലും ഈ ബാല്യകാല സുഹൃത്തുക്കളെ, നാട്ടിലുള്ള ആൾക്കാരെ എല്ലാവരെയും കൂടിയൊക്കെ ഒന്ന് വിളിച്ച് ഒരു കൂടിക്കാഴ്ച ഒരു ഞായറാഴ്ച നടത്തുന്നത് തീർച്ചയായിട്ടും നല്ല കാര്യമാണ്. കാരണം ഈ സമയത്ത് സ്കൂളിൽ നമുക്കുണ്ടായിരുന്ന ബാല്യകാല അനുഭവങ്ങളായിരിക്കും, അല്ലെ കോളേജിലെ അനുഭവങ്ങളായിരിക്കും നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇത് മനസ്സ് വളരെയധികം യൗവനത്തിലേക്കും കൗമാരത്തിലേക്കും പോകാൻ സഹായിക്കുന്നൊരു കാര്യമാണ്. ഈ ഒരു വ്യായാമത്തിൽ മൂന്ന് മാസത്തിലൊരിക്കലെങ്കിലും പങ്കെടുക്കുന്ന ഒരുപാട് വയോജനങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു മീറ്റിംഗ് കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങുമ്പോൾ നടക്കാൻ വയ്യാതിരുന്ന ആളുകളൊക്കെ നല്ല ഊർജ്ജസ്വലമായിട്ട് നടക്കുന്നതായിട്ട് കാണാം. കാരണം മനസ്സ് ചെറുപ്പത്തിലേക്ക് പോയി കഴിഞ്ഞു. മനസ്സ് ചെറുപ്പമായി കഴിഞ്ഞാൽ ശരീരത്തിലും അതിൻ്റെ പ്രതിഫലനങ്ങൾ ഉണ്ടാകും. നമ്മുടെ പല വയ്യാഴികകളും മാറും, നമ്മൾ കൂടുതൽ ഊർജ്ജസ്വലരാകും. ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ചെയ്ത് മനസ്സുകൊണ്ട് എങ്കിലും മൂന്ന് മാസത്തിലൊരിക്കൽ ആ കൗമാരത്തിലേക്കൊന്ന് തിരിച്ചു പോകാൻ കഴിയുന്നത് വളരെ ഉന്മേഷദായകമായൊരു കാര്യമായിരിക്കുമെന്ന് തീർച്ച.